Valayar ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട റാം നാരായണൻ ബഘേലിന്റെ കുടുംബത്തിന് 30 ലക്ഷം രൂപ ധനസഹായം നൽകും. മന്ത്രിസഭാ യോഗത്തിലാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി VS Anu ഉണ്ട്. അനു, എത്ര ലക്ഷങ്ങൾ നൽകിയാലും ആ കുടുംബത്തിന് നഷ്ടം നികത്താനാവില്ല, പക്ഷേ സർക്കാർ അവർക്കൊപ്പമുണ്ട്. വിവരങ്ങൾ.
അരുണ്യ, അതിക്രൂരമായ ആൾക്കൂട്ട മർദ്ദനത്തിലൂടെ കൊല ചെയ്യപ്പെട്ട രാംനാരായണന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇപ്പോൾ 30 ലക്ഷം, ഏകദേശം 30 ലക്ഷം രൂപ നൽകാനാണ് ധാരണ. അതിന്റെ കൃത്യമായൊരു കണക്ക് ഉടൻ തന്നെ പുറത്തു വരും. കാരണം ഇത് കുട്ടികൾക്ക് വീതം വെച്ച് നൽകുന്ന തരത്തിലാണ്. ഏകദേശം 30 ലക്ഷം രൂപ ഉണ്ട് എന്നാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ തന്നെ ഈ കുടുംബ ധനസഹായവുമായി ബന്ധപ്പെട്ട് കുടുംബം ഈ സർക്കാരിൻ്റെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ വലിയ തരത്തിൽ സംതൃപ്തരാണെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും 30 ലക്ഷം, ഏകദേശം 30 ലക്ഷം രൂപ കുടുംബത്തിന് ധനസഹായം നൽകാനാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട് ഈ ധനസഹായ പ്രഖ്യാപനം നടത്തും. അരുണ്യ.